Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. നൂറ്റി നാൽപ്പത്തിയേഴാം സങ്കീർത്തനം ആറാം വാക്യം: യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുന്നു, അവൻ ദുഷ്ടന്മാരെ നിലത്തോളം താഴ്ത്തുന്നു. ഹല്ലേലൂയ. താഴ്മയുള്ളവരെ ഉയർത്തുന്ന ദൈവം, നമ്മുടെ ദൈവം ഉയർത്തുന്ന ദൈവമത്രേ. നമ്മുടെ കർത്താവ് ഒരിക്കലും നമ്മെ തകർത്ത് കളയത്തില്ല, നമ്മെ താഴ്ത്തിക്കളയത്തില്ല. ഈ ലോകത്തിൽ ഏത് മാതാപിതാക്കളും തങ്ങളുടെ മക്കളുടെ ഉയർച്ച ആഗ്രഹിക്കുന്നത് പോലെ വേദപുസ്തകം പറയുന്നു, അതിനേക്കാട്ടിലും ശ്രേഷ്ഠമായി നമ്മെ ഉയർത്തുന്ന ഒരു നല്ല അപ്പയാ നമ്മുടെ കർത്താവ്. ഇന്ന് പകൽക്കാലവും ഈ ഒരു വിശ്വാസമാണ് നമ്മെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഹല്ലേലൂയ. സമൂഹത്തിൻ്റെ നടുവിൽ നമ്മെ താഴ്ത്തി കാണിക്കുവാനല്ല, മറിച്ച് നമ്മെ ഉയർത്തുന്ന, നമ്മുടെ പുകഴ്ച ആഗ്രഹിക്കുന്ന, നമ്മുടെ ശ്രേഷ്ഠത ആഗ്രഹിക്കുന്ന ഒരു നല്ല അപ്പ നമുക്കുണ്ട്. അവൻ ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് നമ്മെ ഉയർത്താൻ വേണ്ടിയാ. പ്രിയരെ, ഇന്ന് പകൽക്കാലം തിരുവചനം പറയുന്നു, താഴ്മയുള്ളവനെ ദൈവം ഉയർത്തുന്നു. പ്രിയരെ, നാം ദൈവത്തിൻ്റെ ബലമുള്ള കൈക്ക് കീഴെ താണിരുന്നാൽ, ദൈവത്തിൻ്റെ കരത്തിൻ്റെ കീഴെ നമ്മെ ഏൽപ്പിച്ചു കൊടുത്താൽ തക്ക സമയത്ത് അവൻ നമ്മെ ഉയർത്തും, അവൻ നമ്മെ മാനിക്കും. പ്രിയരെ, വേദപുസ്തകത്തിൽ ദൈവമുമ്പാകെ താഴ്ത്തിക്കൊടുത്ത ഒരു ജോസഫിൻ്റെ ചരിത്രത്തെ നമുക്ക് നന്നായിട്ടറിയാം. ഹല്ലേലൂയ. തൻ്റെ സഹോദരന്മാർ തനിക്ക് വിരോധമായി പ്രവർത്തിച്ചപ്പോൾ, തനിക്ക് വിരോധമായി പറഞ്ഞപ്പോൾ, തന്നെ കളിയാക്കിയപ്പോൾ, തന്നെ സ്വപ്നക്കാരനെന്ന് വിളിച്ച് അവർ നിന്ദിച്ചപ്പോഴും താൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ താഴ്ത്തി സമർപ്പിച്ചു. ഹല്ലേലൂയ. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ചുവടുകളും ദൈവമാ നിയന്ത്രിക്കുന്നത്, ദൈവമാ അത് അനുഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ആ ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ മനുഷ്യൻ്റെ വാക്കിൽ, മനുഷ്യൻ്റെ പ്രവൃത്തിയിൽ നാം തകർന്നു പോകത്തില്ല. മറിച്ച് നാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് താഴ്ത്തി സമർപ്പിക്കും. ഇന്ന് പകൽക്കാലവും അങ്ങനെ താഴ്മയോടെ ദൈവത്തിൻ്റെ കരങ്ങളിൽ കാര്യത്തെ ഹല്ലേലൂയ നടത്തുവാൻ കഴിവുള്ളവൻ്റെ കരത്തിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കുമെങ്കിൽ, നാം ദൈവകരത്തിൽ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കുമെങ്കിൽ തക്ക സമയത്ത് അവൻ നിന്നെ ഉയർത്തും. ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ നമുക്ക് ചരിത്രം നന്നായിട്ടറിയാം. ജോസഫിനെ ഏറ്റവും നിന്ദിച്ചു. ഹല്ലേലൂയ. അവർ തള്ളിക്കളഞ്ഞു, ഒരു അടിമയാക്കി തന്നെ വിറ്റുകളഞ്ഞു, തന്നെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിക്കളഞ്ഞു. താൻ ആഴത്തിൽ കിടന്നുകൊണ്ട് ഒരുപക്ഷെ ദൈവത്തോട് നിലവിളിച്ച് കാണും, ദൈവവുമായി താൻ സംസാരിച്ച് കാണും. താനൊരു ദൈവ പൈതല, തനിക്ക് ദർശനം തന്ന, തനിക്ക് സ്വപ്നം തന്ന ദൈവത്തോട് താൻ ഹല്ലേലൂയ തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചു. എന്താ സംഭവിച്ചത്? ഹല്ലേലൂയ. ഏറ്റവും താണ പൊട്ടക്കിണറ്റിൽ കിടന്നവനെ ഉയർത്തി ദൈവം ഹല്ലേലൂയ അവൻ്റെ ജീവിതത്തെ മിസ്രയീമിൽ ഹല്ലേലൂയ ഫറവോൻ്റെ മുമ്പാകെ വലിയവനാക്കി മാറ്റി. ഹല്ലേലൂയ. അത്രത്തോളം ദൈവം ഉയർത്തി. ജീവിതത്തിൻ്റെ ഓരോ ചുവടുകളിലും തൻ്റെ കരം വെക്കുന്നിടത്തൊക്കെയും തന്നെ ജയത്തോടെ നടത്തി. തൻ്റെ ജീവിതത്തിൽ ദൈവത്തെ വെളിപ്പെടുത്തുവാൻ അവനൊരു ദൈവ പൈതലെന്ന് ലോകം പറയത്തക്ക രീതിയിൽ ദൈവം അവനെ മാനിച്ചു. പ്രിയരെ, നമ്മുടെ ഏറ്റവും വലിയൊരു ഐഡൻറ്റിറ്റി, ഏറ്റവും വലിയ ജീവിതത്തിൽ നമ്മുടെ സാക്ഷ്യവും അതാ. നാം നാം ഒരു ദൈവ പൈതല. നമ്മുടെ ഹല്ലേലൂയ ആ ഒരു വിളി വെളിപ്പെട്ട് വരണം. നമ്മുടെ ദൈവികമായ പദ്ധതി വെളിപ്പെട്ട് വരണം. ലോകത്തിൽ ആരുടെ മുമ്പിൽ നിന്നാലും എവിടെ നിന്നാലും നമുക്ക് വേണ്ടത് ആ ദൈവിക വിളി. ദൈവ മക്കളെന്നൊരു ഒരു ഒരു നാമം നമ്മുടെ മേൽ വിളിച്ചത് ലോകത്തിൻ്റെ മുമ്പാകെ വെളിപ്പെട്ട് വരണം. നമ്മെ കാണുന്നവർ ദൈവത്തെ കാണത്തക്ക രീതിയിൽ, ദൈവപ്രവൃത്തി ദർശിക്കത്തക്ക രീതിയിൽ ഹല്ലേലൂയ നാം ഏൽപ്പിച്ചു കൊടുക്കുമോ? നിശ്ചയമായി വേദപുസ്തകത്തിൽ നാം വായിച്ച വചനപ്രകാരം അവൻ താഴ്മയുള്ളവനെ അവൻ ഉയർത്തും. അവൻ താഴ്മയുള്ളവനെ ഉയർത്തുന്ന ദൈവമാ. നിഗളികളെ ചിതറിച്ചു കളയുന്ന കർത്താവ് അല്ലെങ്കിൽ താഴ്മയുള്ളവനെ അവൻ്റെ ബലമുള്ള കൈക്കീഴെ ഏൽപ്പിച്ചു കൊടുക്കുന്നവനെ അവൻ എല്ലാ കാലത്തും ഉയർത്തും. ഇന്ന് പകൽക്കാലവും ആ ഈ വചനം കേൾക്കുന്ന ദൈവപൈതലേ, നിന്നെ ഉയർത്താൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. ഹല്ലേലൂയ. സദൃശ്യവാക്യം പതിനഞ്ചിൻ്റെ ഇരുപത്തിനാലിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ബുദ്ധിമാന്റെ ജീവയാത്ര മേലോട്ടാകുന്നു, കീഴെയുള്ള പാതാളം അവനെ ഒഴിഞ്ഞു പോകും. ബുദ്ധിമാന്റെ ജീവിതത്തിൻ്റെ യാത്ര മുകളിലോട്ടാ. ഓരോ ചുവടും അവൻ മുകളിലോട്ട് മുകളിലോട്ട് കയറും. ബുദ്ധിമാനായി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് വേദപുസ്തകം അങ്ങനെയാ പറയുന്നത്. പ്രിയരെ, പലരും പലരും തങ്ങൾക്ക് തന്ന ബുദ്ധിയെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഒരു ദൈവ പൈതലിന് തക്ക സമയത്ത് നല്ല ആലോചന ദൈവം പറഞ്ഞു കൊടുക്കും. ജോസഫിൻ്റെ ചരിത്രവും അതുതന്നെയാണ്. ദൈവം തനിക്ക് കൊടുത്ത ബുദ്ധിയെ അവൻ നല്ല രീതിയിൽ ഉപയോഗിച്ചു. ക്ഷാമകാലത്ത് എന്ത് ചെയ്യണമെന്ന്, ഹല്ലേലൂയ, ക്ഷേമകാലത്ത് എന്ത് ചെയ്യണമെന്ന്, നല്ല സമയത്തും ഹല്ലേലൂയ ചീത്ത സമയത്തും എന്തൊക്കെ ചെയ്യണമെന്ന് ദൈവം അവന് നല്ല ആലോചന പറഞ്ഞു കൊടുത്തു. ഒരുപക്ഷേ മനുഷ്യൻ്റെ ബുദ്ധിയിൽ പ്രവർത്തിക്കാതെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ അവൻ്റെ ചുവടുകൾ മുകളിലോട്ട് മുകളിലോട്ട് ഉയർത്തുവാൻ ദൈവം ഇടയാക്കി തീർത്തു. ഹല്ലേലൂയ. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമുക്കും ഹല്ലേലൂയ ബുദ്ധിമാനെ പോലെ പ്രവർത്തിക്കാം. ആരാ ബുദ്ധിമാൻ? ദൈവത്തിൻ്റെ വചനം കേട്ട് അനുസരിക്കുന്നവനാ ബുദ്ധിമാൻ. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നവനെ വേദപുസ്തകം ബുദ്ധിമാൻ എന്നാണ് വിളിക്കുന്നത്. ആരാ ബുദ്ധിമാൻ? ഹല്ലേലൂയ. വേദപുസ്തകം പറയുന്നു, ഹല്ലേലൂയ, യഹോവ ഭക്തി ഹല്ലേലൂയ ഉള്ള ഒരു വ്യക്തിയെ ബുദ്ധിമാനെന്ന ദൈവം പറയുന്നു. അവനാ നല്ല ബുദ്ധി കൊടുക്കുന്നത്. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ നടക്കുന്ന ഒരു വ്യക്തിക്ക് നല്ല ബുദ്ധിയെ ദൈവം കൊടുക്കും, നല്ല ബുദ്ധിയെ കൊടുക്കും. ഇന്ന് പകൽക്കാലം ഭയത്തോടെ ഹല്ലേലൂയ ഭക്തിയോടെ ജീവിക്കുമോ? ഭക്തന്മാരെ ദൈവം മാനിക്കും. ഇയ്യോബിൻ്റെ ജീവിതം നന്നായിട്ട് നമുക്കറിയാം. അദ്ദേഹം ഒരു ഭക്തനായിരുന്നു. ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. ഭക്തനെ ദൈവം തക്ക സമയത്ത് ഉയർത്തി. ഹല്ലേലൂയ. യഹോവയെ ഭയപ്പെട്ടവനെ തക്ക സമയത്ത് ഉയർത്തി. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന ദൈവപൈതലെ, ജീവിതത്തിൽ ഒരു ഉയർച്ച നമുക്ക് വേണമോ? നാം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കണം, നാം താഴ്ത്തി സമർപ്പിക്കണം. രണ്ട്, നാം ബുദ്ധിയോടെ പ്രവർത്തിക്കണം. മൂന്ന്, യഹോവ ഭക്തിയോടെ നാം ജീവിക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ചുവടുകളെ ഉയർത്തുവാൻ, ഹല്ലേലൂയ, നമ്മെ മാനിപ്പാൻ, നമ്മെ ഉന്നതങ്ങളിൽ മാനിപ്പാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാ. നമ്മുടെ ദൈവം മതിയായ ദൈവമാ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen.